ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയും ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ്. ഞാൻ സത്യത്തിൽ തൃശ്ശൂർ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഒരു റിക്രൂട്ട്മെൻറ്റ് കമ്പനിക്കെതിരെയുള്ള ഈ അടുത്ത ബഡ്സ് അതോറിറ്റി നടപടിയെടുത്ത അതിനെക്കുറിച്ച് പറയാൻ വേണ്ടി വന്നതാണ്. പിന്നെയാണ് ഓർത്തത് നമ്മുടെ തൊമ്മിയെ കുളി തൊമ്മികളെ കുറിച്ച് കുറച്ചും കൂടി പറയാനുണ്ട് എന്നുള്ളത്. നമ്മുടെ തൊമ്മികൾ അവർക്ക് എത്ര തന്നെ കഷ്ടപ്പാടുണ്ടെങ്കിലും അവരിപ്പോഴും എൻ്റെ യജമാനരെ എന്ന് വിളിച്ചിട്ട് യജമാനെ സേവിച്ചു കൊണ്ടിരിക്കുകയാണ്. എൻ്റെ യജമാനരെ. സത്യത്തിൽ ഞാൻ ആ വിധേയൻ എന്ന് പറയുന്ന സിനിമ ഒരിക്കൽ കൂടി കാണണമെന്ന് ആഗ്രഹിക്കുകയാണ്. ഇത് ചെറുപ്പകാലത്ത് കണ്ട ആ ഒരു ഇതിൽ പറഞ്ഞതാണ് അന്ന് കഴിഞ്ഞ വീഡിയോയിൽ. ഒരിക്കൽ കൂടി കാണണം. യൂട്യൂബിലുണ്ട് എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഏതാണ്ട് ഒരുപാട് ആൾക്കാർക്ക്, തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാർക്കും കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ടുണ്ട്. കമ്പനിയുടെ കയ്യിൽ ഒരു മണ്ണുമില്ല, ഒരു ഒരു നിയമപരമായി പ്രവർത്തിക്കേണ്ട ഒരു കാര്യങ്ങളും കമ്പനി ചെയ്തിട്ടില്ല, കമ്പനി പക്കാ മണി ചെയിനാണ് എന്ന് എല്ലാവർക്കും തന്നെ ബോധ്യമുണ്ട്. അവർ ഡിജിറ്റൽ I D എന്ന് പറഞ്ഞ് ആൾക്കാരെടുക്കുന്ന പണം വാങ്ങി അത് പതിനെട്ട് ലെവലിൽ പൂളിംഗം കൊടുത്ത് അങ്ങനെ പല പല പേരുകളിലാണ് പിന്നെ പ്രതാപൻ പണം പിരിച്ചുകൊണ്ടിരുന്നത്. ഡിജിറ്റൽ I D ആദ്യം ചായപ്പൊടിയും പുതപ്പും വിറ്റു, പിന്നെ ഡിജിറ്റൽ I D കൊണ്ടുവന്നു, പിന്നെ ഗ്രോസറി ബോണ്ട്, അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പണത്തിൻ്റെ ആവശ്യം വരുമ്പോൾ പല പല ഓഫറുകളും ഇട്ട് അതിൽ നിന്ന് അതിലൊക്കെ ആൾക്കാരെ കൊണ്ട് പണം ലീഡർമാരെ കൊണ്ട് പ്രൊമോഷൻ ചെയ്ത് ആൾക്കാരെ ചതിക്കുകയായിരുന്നു നമ്മുടെ ശ്രീമാൻ പ്രതാപൻ ചെയ്തുകൊണ്ടിരുന്നത്. അവസാനം എന്തു പറയണം, അഞ്ച് ലക്ഷത്തിൻ്റെ അഞ്ച് ലക്ഷം ഇറക്കുന്നതിന് മുമ്പേ തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഡി എസ് കോ എന്ന് പറയുന്ന കമ്പനി ഉണ്ടാക്കിയിട്ട് പത്ത് ലക്ഷത്തിൻ്റെ ബോണ്ടുകൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പത്ത് ലക്ഷം കഴിഞ്ഞാണ് അഞ്ച് ലക്ഷത്തിൻ്റെ ഒ ടി ടി ബോണ്ടുകൾ highrich ഇറക്കിയിരുന്നത്. ആദ്യം തന്നെ പത്ത് ലക്ഷത്തിൻ്റെ ബോണ്ടുകൾ ഇറക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ നല്ല രീതിയിൽ പണം വാങ്ങിയവരും പെട്ട് കിടക്കുന്നവരും നല്ല നല്ല രീതി രണ്ട് തരത്തിലുണ്ട്. നല്ല രീതിയിൽ പണം വാങ്ങിയെന്ന് വിചാരിച്ച് അവർ കമ്പനിയെ തള്ളിപ്പറയാനോ കമ്പനിക്ക് ലീഗാലിറ്റി ഇല്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറയാനൊന്നും അവർ തയ്യാറല്ല. എന്നാൽ നല്ല രീതിയിൽ പണം വാങ്ങുകയും ഇപ്പോൾ പെട്ട് കിടക്കുകയും ചെയ്യുന്നവർ, ആൾക്കാരെ വീട്ടിലേക്ക് പൈസ ചോദിച്ചു വരുന്നു, മറ്റുള്ളവർക്ക് മറ്റുള്ളവർ ഫോൺ ചെയ്ത് ബുദ്ധിമുട്ടിക്കുന്നു. അതുപോലെ തന്നെ സ്വന്തം സ്വന്തമായിട്ട് പൈസ കിട്ടുമ്പോൾ അത് കടം വാങ്ങി ലോൺ എടുത്ത് ഒക്കെ ഇതിൽ കൊണ്ടിട്ട് പെട്ടുപോയ ആൾക്കാർ ഇപ്പോൾ കമ്പനിക്കെതിരെ തിരിയുന്നതായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. അവരൊക്കെ ചോദിക്കുന്നത് എന്തുകൊണ്ട് നമ്മളെ പറ്റിച്ചു എന്നുള്ളത് തന്നെയാണ്. പിന്നെ ഒരു വലിയൊരു വിഭാഗം കൂട്ടർ അവരിപ്പോഴും റെസീറ്റ് ബുക്കുമായിട്ട് ഇറങ്ങുന്നതാണ്. ആ റെസീറ്റ് ബുക്കുമായിട്ട് ഇറങ്ങുന്ന അവരൊക്കെ കൂട്ടത്തിൽ നല്ല രീതിയിൽ നല്ല രീതിയിൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കോടികൾ, അത് തന്നെ പറയണം, ഈ ഒരു ഒന്നോ രണ്ടോ വർഷം കൊണ്ട് കോടികൾ. സാധാരണയിൽ ഒരു പത്തോ ഇരുപതോ മുപ്പതോ വർഷമൊക്കെ ജോലി ചെയ്താലാണ് ഈ കോടികൾ ഒക്കെ ബാങ്ക് ബാലൻസ് ഒക്കെ ഉണ്ടാക്കുക. എന്നാൽ ചുരുങ്ങിയ ഒന്നും രണ്ടും മാസം കൊണ്ട്, ഒന്നും രണ്ടും വർഷം കൊണ്ട്, മാസമല്ല, ഒന്നും രണ്ടും വർഷം കൊണ്ട് കോടികൾ ഉണ്ടാക്കിയ, യാതൊരുവിധ പണിയും ചെയ്യാത്ത, യാതൊരുവിധ ക്വാളിഫിക്കേഷനും ഇല്ലാതെ ചില വീട്ടമ്മമാരും ചില ആൾക്കാരും നെറ്റ്വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാരും ഇതുപോലെ കോടികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ കോടികൾ ഉണ്ടാക്കിയ ആൾക്കാരാണ് ഇപ്പോൾ ചില സംഘടനകളുടെ തലപ്പത്ത്. അവരാണ്, അവരുടെ കയ്യിലാണ് റിമോട്ട് എന്ന് പറയാൻ സാധിക്കും. അപ്പോൾ അവർ ഈ പൈസ പോയി, നാളെ കമ്പനി വരും, മറ്റന്നാൾ കമ്പനി വരും എന്നൊക്കെ വിചാരിച്ച്, അല്ലെങ്കിൽ കമ്പനി വന്നാൽ മാത്രമേ നമുക്ക് പണം കിട്ടുകയുള്ളൂ എന്ന് വിചാരിച്ച് നിൽക്കുന്നവരെ തന്ത്രപൂർവം പറ്റിക്കുകയാണ്. ഇവർക്ക് കമ്പനി വരികയും വേണ്ട, ജനങ്ങൾക്ക് പണം കിട്ടുകയും വേണ്ട എന്നുള്ളതാണ്. അവർക്ക് ഇങ്ങനെ കേസ് നീണ്ട് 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 പോകണം എന്നുള്ളതാണ്. നമുക്കറിയാം, ഒരു ഇതുപോലെയുള്ള കേസുകൾ വിചാരണ എന്തായാലും ഒരു ഒന്നൊന്നര കൊല്ലം വിചാരണ ഉണ്ടാവും. ഇതിൻ്റെ അന്വേഷണം രണ്ട് വർഷമായിട്ടും പൂർത്തിയായിട്ടില്ല എന്നുള്ളത് വേറൊരു കാര്യമാണ്. അപ്പോൾ ഈ അന്വേഷണം പൂർത്തിയാകാൻ നമുക്ക് വിചാരിക്കാം ഇനിയും ഒരു ആറുമാസം വേണ്ടിവരും അന്വേഷണം പൂർത്തിയാവാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഒരു ഒന്നൊന്നര വർഷം കൊണ്ട് മാത്രമേ വിചാരണ ഉണ്ടാവുള്ളൂ, വിചാരണ പൂർത്തിയാവുകയുള്ളൂ. ആ വിചാരണ പൂർത്തിയായിട്ടാകുമ്പോൾ ഇവർക്ക് അപ്പീൽ പോകാം, പിന്നെ ജില്ലാ കോടതിയിൽ തന്നെ അപ്പീൽ പോകാം, അത് കഴിഞ്ഞ് ഹൈക്കോടതിയിൽ അപ്പീൽ പോകാം, അപ്പീൽ തള്ളിക്കഴിഞ്ഞാൽ റിവ്യൂ കൊടുക്കാം. അങ്ങനെ പല കാര്യങ്ങളും ഇവർക്ക് ചെയ്യാൻ സാധിക്കും. അതിനൊക്കെ ഒരു എന്തെങ്കിലും ഒരു ഒരു വക്കീൽ വിചാരിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് ഇതിങ്ങനെ നീട്ടി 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 കൊണ്ടുപോകാൻ സാധിക്കും. അപ്പോൾ അത്രയും കാലം ഈ കോടികൾ ഉണ്ടാക്കിയ ആൾക്കാർക്ക് രക്ഷപ്പെടാൻ സാധിക്കും. അപ്പോൾ അവർ പറയും, ഇതാ നമ്മൾ അപ്പീൽ കൊടുത്തിട്ടുണ്ട്, നമ്മൾ ഫൈറ്റ് ചെയ്യാണ്, ഇതാ ഇനി രണ്ട് മാസം കഴിഞ്ഞിട്ടാകുമ്പം കേസുണ്ട്, അന്ന് തീരുമാനമാവും. അപ്പം അങ്ങനെ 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 അവർക്ക് ഈ പണം പോയ ആൾക്കാരെ പറ്റിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയാവുമ്പോൾ കുറച്ചു കാലമൊക്കെ ആൾക്കാർ ഇവരെ ശല്യപ്പെടുത്തും, പിന്നെ അവരും ഒഴിവാക്കും. അതാണ് ഇവർ കാണുന്ന സ്വപ്നം എന്ന് പറയുന്നത്. കുറച്ചു കാലം മാത്രമേ ഈ പണം പോയ ആൾക്കാരുടെ പ്രതികരണം ഉണ്ടാവുള്ളൂ. ഇനി ഒരു ആറ് മാസം വരെ, ആറ് മാസം കഴിഞ്ഞാൽ ഒരുത്തനും ഈ പണത്തെക്കുറിച്ച് ചിന്തിക്കുകയില്ല എന്നുള്ളതാണ്. നമുക്കറിയാം, ഇതൊരു ബഡ്സ് കേസാണ്. ഇതിൽ കലക്ടർ നടപടി എടുത്തിട്ടുണ്ട്, അതിൽ ക്ലെയിം ആപ്ലിക്കേഷൻ സ്വീകരിച്ചിട്ടുണ്ട്. എന്നാൽ എത്ര വരെ നമുക്കൊരു claim petition കൊടുക്കാൻ സാധിക്കും? അത് ഈ കേസുമായി യാതൊരു ബന്ധവുമില്ലാത്തൊരു കാര്യമാണ് ഈ claim petition കൊടുക്കുക എന്നുള്ളത്. നമുക്ക് ലിമിറ്റേഷൻ ആക്ട് പ്രകാരം ഒരു ഇതുപോലെയുള്ള സിവിൽ കേസുകളിൽ നമുക്ക് ക്ലെയിം കൊടുക്കാനുള്ള മാക്സിമം പരിധി എന്ന് പറയുന്നത് ആ ഒരു ഇവൻ്റ് നടന്ന് കഴിഞ്ഞതിന് ശേഷം മൂന്ന് വർഷമാണ്. അപ്പോൾ നമുക്ക് ഇതിൽ ഡേറ്റ് എടുക്കുകയാണെങ്കിൽ ഇവരുടെ അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്തപ്പെ ചെയ്യപ്പെട്ട ഡിസംബർ ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എടുക്കുകയാണെങ്കിൽ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബർ ഏഴാം തീയതി വരെ നമുക്ക് ഇതിലെ ക്ലെയിം പെറ്റീഷൻസ് കൊടുക്കാൻ സാധിക്കും. അതിനുശേഷം ഒന്നും തന്നെ സ്വീകരിക്കുകയില്ല എന്നുള്ളതാണ്. മൂന്ന് വർഷത്തെ കാലാവധിയേ ഉള്ളൂ. നമുക്ക് പണം നമുക്ക് കിട്ടാനുള്ള ആനുകൂല്യം സ്റ്റോപ്പായതിനു ശേഷം മൂന്ന് വർഷം മാത്രമേ കോടതികൾ ഇത്തരത്തിലുള്ള അപ്ലിക്കേഷനുകൾ സ്വീകരിക്കുകയുള്ളൂ, എൻ്റർടൈൻ ചെയ്യുകയുള്ളൂ. അപ്പോൾ നിരവധി ആൾക്കാർ എൻ്റെ ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ട ക്ലെയിം പെറ്റീഷനുമായി ബന്ധപ്പെട്ട് അതിൻ്റെ സമയം കഴിഞ്ഞു എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങളോട് പറയാനുള്ളത്, സമയം അതിൻ്റെ ആ ഒരു നോട്ടീസ് പ്രകാരമുള്ള സമയം കഴിഞ്ഞു എങ്കിലും നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. നിങ്ങളുടെ അപേക്ഷ അതിൻ്റെ രണ്ടാം ഘട്ടത്തിൽ പരിഗണിക്കും. ഒന്നാമത്തെ ലിസ്റ്റ് ഏതാണ്ട് പൂർത്തിയായി എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ ലിസ്റ്റിൽ നിങ്ങൾക്ക് പരിഗണിക്കണമെങ്കിൽ ഇനിയും തന്നെ നിങ്ങൾ ക്ലെയിം പെറ്റീഷൻസ് കൊടുക്കുക എന്നുള്ളതാണ്. ഇനി നമുക്കറിയാം, ബെച്ചു കുര്യൻ സാറിൻ്റെ ബെഞ്ചിലാണ് ഈ കേസുള്ളത്. അതുകൊണ്ട് തന്നെ അധിക കാലമൊന്നും ഈ കേസ് നീട്ടിക്കൊണ്ടുപോകാൻ സാധിക്കില്ല. ഒരു രണ്ടോ മൂന്നോ മാസത്തിൽ ഈ കേസിൽ ഹൈക്കോടതിയിൽ തീരുമാനമുണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ ഇനിയും കേസ് വലിച്ചു നീട്ടാതെ അല്ലെങ്കിൽ ഇതിൻ്റെ മേലെ കോടതികളിലേക്ക് പോവാതിരിക്കണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ആവശ്യം മാനേജ്മെൻറ്റിന് മുൻപാകെ ഉയർത്തേണ്ടതുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ പറയുന്നൊരു കാര്യമാണ്, ഇത് കൊടുത്തിട്ടൊന്നും ഒരു കാര്യമില്ല, ഇ ഡി അറ്റാച്ച് ചെയ്ത കാര്യമാണ് എന്നുള്ളത്. ഇ ഡിയുടെ അറ്റാച്ച്മെൻറ്റ് എന്ന് പറയുന്നത്, ഇ ഡി നിക്ഷേപകർക്ക് പണം കൊടുക്കാൻ പ്രതാപനെ അറസ്റ്റ് ചെയ്യുന്ന ആ സമയത്ത് തന്നെ സമ്മതിച്ച കാര്യമാണ് നിക്ഷേപകർക്ക് പണം കിട്ടും എന്നുള്ളത്. അതിനുവേണ്ടി പി എം എൽ എ കോടതിയിൽ ജില്ലാ കലക്ടർ അല്ലെങ്കിൽ ബഡ്സ് അതോറിറ്റിക്ക് വേണ്ടി ജില്ലാ കലക്ടർ ആപ്ലിക്കേഷൻ സമർപ്പിക്കേണ്ട താമസം മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ സമർപ്പിച്ചു കഴിഞ്ഞാൽ ഈ പണത്തിൽ എത്രയാണോ ബഡ്സ് അതോറിറ്റിക്ക് ആവശ്യമുള്ളത് ആ പണം റിലീസ് ചെയ്തു കൊടുക്കാൻ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് തയ്യാറാവും എന്നാണ് എനിക്ക് ലഭിച്ചിരിക്കുന്ന അറിവ്. അങ്ങനെയാണെങ്കിൽ ആ പണം ബഡ്സ് അതോറിറ്റിയുടെ കയ്യിൽ എത്തുകയും ആ പണം നിക്ഷേപകർക്ക് കൊടുക്കാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങളുടെ രേഖയിൽ നിങ്ങളുടെ പണമാണ് എന്ന് അത് തെളിയിക്കേണ്ട ബാധ്യത നിങ്ങൾക്കാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ക്ലെയിം പെറ്റീഷൻസ് കൊടുക്കുക. പണം ആവശ്യമുള്ളവർ മാത്രം. പോളിംഗത്തിന് കാത്തിരിക്കുന്നവർക്ക് ജീവിതാവസാനം വരെ പോളിംഗം ലഭിക്കും എന്ന് വിചാരിച്ച് സമയം തള്ളി നീക്കാം എന്നും കൂടി പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. Bye bye.